എല്ലാവർക്കും നമസ്കാരം. ആഹ് ആദ്യം ആദ്യം തന്നെ ഇത്രയും എഫേർട്ട് എടുത്ത് ഇവിടെ വന്നതിന് ഒരുപാട് ഒരുപാട് thank you. ഈ പറഞ്ഞ സെയിം സ്റ്റോറി തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ പറയുമ്പോൾ അത് സത്യമാണ്.
ഇവൻ പറഞ്ഞ കള്ളാന്നാണ്.
അല്ല, ആഹ്,
പറ.
അല്ല, ഇത് സത്യമായിട്ടും ആഹ്, റാഫി സാറിന്റെ ഒക്കെ പടം, നാദിർഷ സാറിന്റെ ആണെങ്കിലും ആഹ്, ചെറുതാകുമ്പോൾ മുതലേ കണ്ട് വളർന്ന് ആഹ്, ഒരുപാട് ഒരുപാട് സിനിമ എന്ന് പറയുന്ന ഒരു ലോകത്തേക്ക് തന്നെ ഇഷ്ടം തോന്നാൻ വേണ്ടിയുള്ള one of the motivating factors ആയിരുന്നു സാറിന്റെ ഒക്കെ പടം എന്ന് പറയുമ്പോൾ. അപ്പം ആഹ്, ഞാനിപ്പോഴും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ന്യൂസ് കേട്ടപ്പോൾ മുതൽ എക്സൈറ്റഡ് ആയിരുന്നു. ആം, ഒ- ഒന്നേ പറയാനുള്ളൂ, എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, റിവ്യൂസ് പറയുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതിന് കൂ-
നല്ല റിവ്യൂസ് തരാൻ പറ.
സത്യസന്ധമായ റിവ്യൂസ് പറയാ. ആഹ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ആഹ് മോബിൻ ചേട്ടൻ പറഞ്ഞ പോലെ
അലിൻ ജോസ് പെരേര.
ആഹ് മോബിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒരുപാട് എഫേർട്ട് ഇട്ട് ആഹ് ചെയ്ത പടമാണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you so much.